ഇന്ന് നമ്മുടെ ആദരവിന് പാത്രമാകുന്ന ശ്രീ എൻ വേലപ്പൻ നായർ സാർ, പ്രിയപ്പെട്ട രാജേന്ദ്രകുമാർ, പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. രാജേന്ദ്രകുമാർ പതിവ് പോലെ തന്നെ വേണ്ടതിലധികം പറഞ്ഞു. ഇവിടെ ഇരിക്കുന്നതിൽ മിക്കവർക്കും എന്നെ അറിയാം. എന്നാലും രാജേന്ദ്രകുമാറിൻ്റെ ഒരു ശൈലിയാണ്, അദ്ദേഹത്തിന് ഇത്രയും സ്പീഡ് വേണോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നേരിലാണെങ്കിൽ കുറച്ചെങ്കിലും മനസ്സിലാവും, ഫോണിൽ കൂടെ പറയുമ്പോഴാണ് വലിയ വിഷമമാണ്, കാര്യം ഗ്രഹിച്ചെടുക്കാൻ പ്രയാസമാണ്. വീണ്ടും നമ്മൾ ചോദിച്ച് ചോദിച്ച് എന്താണെന്ന് മനസ്സിലാക്കും. രാജേന്ദ്രകുമാറിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇന്ന് ഞാനിതിൽ പങ്കെടുക്കുന്നതെന്നും കൂടി പറയുക. മുമ്പൊരിക്കൽ ഞാനൊരു മീറ്റിങ്ങിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ അടിയിൽ മുള്ളുണ്ടോ എന്ന് തോന്നും നിപ്പും നടപ്പും കണ്ടാൽ. പക്ഷെ കാര്യങ്ങൾ ധൃതി വേഗത്തിൽ ചെയ്യുക, വേഗത്തിൽ പറയുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. ഞാനങ്ങനെ എടുക്കുന്നത്. രാജേന്ദ്രകുമാറിനോടുള്ള ഇഷ്ടം കൊണ്ട് മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. സന്തോഷത്തോടു കൂടി ഞാൻ ഈ അധ്യക്ഷ പദവി ഏറ്റെടുക്കുകയായി. അദ്ദേഹം ഈ സ്ഥാപനത്തെ പറ്റി പറഞ്ഞു. എത്രയോ പേരുടെ മനസ്സും ധനവും പ്രയത്നവും ഒക്കെ കൊണ്ടാണ് ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ ഉയർന്നു വന്നത്. അതിൻ്റെ ഒരു പങ്ക് നിർവഹിക്കാൻ തുടക്കം മുതൽ, ആലോചനാ യോഗം മുതൽ ഇന്ന് വരെ അത് കൊണ്ടു നടക്കാനും സാധിച്ചു എന്നുള്ളതാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ ഗുരുത്വത്തിൻ്റെ ശക്തി. ഇതിൻ്റെ അങ്കണത്തിലേക്ക് കയറി വരുമ്പോൾ ഒരു മാവിൻ്റെ തണലിലാണ് ആദ്യം നമ്മൾ വരുന്നത്.
എല്ലാവരും ഒരുപക്ഷെ ആ മാവിനെ പറ്റി ശ്രദ്ധിച്ച് കാണില്ല. അവിടെ മാധവി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് ഈ മാവിന് മാധവി എന്ന് പേരിടാൻ കാരണമെന്നും ആളുകൾ ചിന്തിച്ചിരിക്കില്ല. ONV Kurup സാറിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയപ്പോൾ സാറിനെ കൊണ്ട് നമ്മൾ വയ്പ്പിച്ച തൈമാവാണ് ഇന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ONV സാറിൻ്റെ സാന്നിധ്യം ഈ അങ്കണത്തിൽ ഭാഷാസ്നേഹികൾ അനുഭവിക്കുന്നു ആ തൈമാവിലൂടെ. അതിപ്പം വളർന്ന് പടർന്ന് നിറയെ കനികളുമായി സാറിൻ്റെ കവിത പോലെ മാധുര്യമൂറുന്ന കവിതകളുമായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. അതിന് മാധവി എന്ന് പേരിട്ടത് കുഞ്ഞുങ്ങൾക്ക് പേരിടുന്നത് പോലെ കെട്ടിപ്പിടിച്ചുകൊണ്ട് 3 തവണ മാധവി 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 എന്ന് വിളിച്ചുകൊണ്ട് പേരിട്ടത് സുഗതകുമാരി ടീച്ചറാണ്. നടൻ മധുവും അടൂർ ഗോപാലകൃഷ്ണനും തുടങ്ങി നിരവധി പേർ അപ്പുറവും ഇപ്പുറവും നിൽക്കുമ്പോഴാണ് സുഗതകുമാരി ടീച്ചർ മാധവി എന്ന് പേരിട്ടത്. ആ മാധവി ഗാലവചരിതത്തിലെ, മഹാഭാരതത്തിലെ ഗാലവചരിതത്തിലെ നായികയാണ്. ഗാലവചരിതത്തെ ഉപജീവിച്ച് ONV Kurup sir എഴുതിയ ഖണ്ഡകാവ്യമാണ് സ്വയംവരം. ആ സ്വയംവരത്തിലെ നായികയാണ് മാധവി. അപ്പം ഇത്രയും അറിഞ്ഞു കഴിയുമ്പം കുറച്ചുകൂടി ആ മാവിനോടും ഈ അന്തരീക്ഷത്തോടും നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നും. അതിന് തൊട്ടടുത്തൊരു നെല്ലിമരം വളർന്നു വരുന്നുണ്ട്. സുഗതകുമാരി ടീച്ചർ മരിച്ചപ്പോൾ ടീച്ചറുടെ ഓർമ്മയ്ക്കായി അടൂർ ഗോപാലകൃഷ്ണനെ കൊണ്ട് വയ്പ്പിച്ചതാണ് ആ നെല്ലി മരത്തൈ. അത് വളർന്നു വരുന്നു. കൃഷ്ണപിള്ള സാറിൻ്റെ 100-ാം പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് ഒരു പ്ലാവ് അപ്പുറത്ത് നിൽപ്പുണ്ട്. 3 വർഷം കഴിഞ്ഞപ്പോൾ മുതൽ അത് കായ്ച്ചു തുടങ്ങി. നല്ല തേൻ വരിക്ക, സാറിൻ്റെ എഴുത്തുപോലെ തന്നെ. ഇനി ഈ നെല്ലിമരവും അതുപോലെ നമുക്ക് നിറയെ മധുരം തരും. ഞാൻ പറഞ്ഞത്, നമ്മളിവിടെ വരുമ്പോൾ ഈ മന്ദിരം ഒരു കെട്ടിടം മാത്രമല്ല, അതിനപ്പുറത്ത് ഒരുപാട് സ്മരണകൾ. കൃഷ്ണപിള്ള സാറിൻ്റെ സഹപ്രവർത്തകരും ശിഷ്യരുമൊക്കെയായിരുന്ന ഈ ഫൗണ്ടേഷനെ, ഈ സ്മാരക മന്ദിരത്തെ നയിച്ച സാരഥികൾ, മൺമറഞ്ഞ ആളുകളുടെ ഛായാചിത്രങ്ങൾ ഓഡിറ്റോറിയത്തിൽ കാണാം. അതിനു മുകളിൽ ലൈബ്രറിയിൽ കയറിയിട്ടുള്ളവർക്കറിയാം, കൃഷ്ണപിള്ള സാറിൻ്റെ 10 ഗുരുശ്രേഷ്ഠരുടെ ഛായാചിത്രങ്ങൾ അവിടെ ഇരിക്കുന്നു. അവരുടെ എല്ലാം ഗുരുനാഥനായ AR രാജരാജവർമ്മയുടെ ഛായാചിത്രം മലയാള ഭാഷാ പഠന കേന്ദ്രത്തിലിരിക്കുന്നു. അവിടെ ചെറുശ്ശേരിയും കുഞ്ചൻ നമ്പ്യാരും തുടങ്ങി പലരെയും കാണാം. അതിൻ്റെയും മുകളിൽ മലയാള ഭാഷാ പിതാവായ എഴുത്തച്ഛൻ്റെ ഛായാചിത്രം എഴുത്തച്ഛൻ ഹാളിൽ ഇരിക്കുന്നു. അങ്ങനെ ഒരു ചിത്രശാല നമുക്കിവിടെ ഉണ്ട്. ഇതെല്ലാം നിരവധി സ്മരണകൾ നമ്മൾ ഉണർത്തുന്നവയാണ്. അതുകൊണ്ട് ഇതൊരു ഗുരുശിഷ്യ പാരമ്പര്യത്തിൻ്റെ സ്മൃതി മണ്ഡപം കൂടിയാണ് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ. അതാണ് ഇവിടെ വരുന്നവർക്ക് ഒരിഷ്ടവും പരസ്പര സ്നേഹവും സൗഹൃദവും അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം. മറ്റ് പലയിടങ്ങളിലും മത്സരങ്ങൾ നടക്കും, ഇവിടെ ഉത്സവം മാത്രമേ ഉള്ളൂ, കലോത്സവം മാത്രമേ ഉള്ളൂ. 724 അംഗങ്ങൾ ഈ ഗ്രന്ഥശാലയിലുണ്ട്. അവരുടെ ഉത്സവമാണ് സെപ്റ്റംബർ 19 മുതൽ 22 വരെ 4 ദിവസമായി എല്ലാ വർഷവും ഇവിടെ കൊണ്ടാടുന്നത്. ഞാനിത് പറഞ്ഞത്, പലപ്പോഴും നമ്മൾ ഒരു മരമായി, ഒരു മന്ദിരം, ഒരു കെട്ടിടമായി നമ്മൾ കാണുമ്പോൾ നമുക്ക് തെറ്റിപ്പോകുന്നു എന്നതുകൊണ്ടാണ്. ഒരു മഹാവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കൂടിയിരിക്കുന്ന പലരുടെ ചിന്തകൾ 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ജീവിച്ച ബല്ലാലകവി എഴുതിയ ഭോജപ്രബന്ധത്തിൽ പറയുന്നുണ്ട്.
അതിൽ ഒരാൾ ചിന്തിക്കുന്നത്, നടന്ന് ക്ഷീണിച്ച് വെയിലത്ത് വിയർത്ത് വന്ന നമുക്ക് എന്ത് കുളിർമയാണ് ഈ വൃക്ഷം നൽകുന്നത്. അപ്പോൾ അദ്ദേഹം ആ മരത്തിനെ സ്തുതിക്കുക മനസ്സുകൊണ്ട്. മറ്റൊരാൾ ഇതിന്റെ കനി കണ്ട് അതൊന്ന് വീണിരുന്നെങ്കിൽ എനിക്കത് കഴിക്കാമായിരുന്നു എന്നുള്ള ചിന്തയിലാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചിന്തയാണ്.